ടൈലിൻ്റെ വർക്ക് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടോ. ആ ഭാഗത്തൊക്കെ ഒരു ഗ്രേ കളർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഭാഗം ഉണ്ടല്ലോ, ഒരു എൽ ഷേപ്പ്, അതായത് കോണി കയറി വന്ന് നിൽക്കുന്ന ലാൻഡിങ്ങിൻ്റെ ഭാഗവും പിന്നെ അവിടുന്ന് ആ സിറ്റ് ഔട്ടിക്ക് പോകുന്ന ആ ഭാഗവും ഒരു ബാൽക്കണിക്ക് പോകുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഏരിയ അത് നമുക്ക് ഒട്ടിക്കാനുള്ള ടൈല് എന്ന് പറഞ്ഞാൽ ഇതാവണം ഈ കാണുന്ന സാധനമാണ്. ഇത് കണ്ടങ്ങൾ 20 സെൻറ്റിമീറ്റർ വീതിയും 1.20 നീളമുണ്ട്. ഇത് വുഡ് ടൈലാണിത്. ഇതാണ് അവിടെ വിരിക്കാനുള്ളത്. ഇതാണ് വിരിച്ചു കഴിഞ്ഞാലേ നമ്മളെ വുഡ് നിലത്തിങ്ങനെ പതിച്ച് വെച്ച മാതിരി ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കോർണർ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ ആ കോർണർ ആ പില്ലർ അവിടെ കണ്ട ഒരു പില്ലർ ഇവിടെ മാർക്ക് ചെയ്തേക്കണം. ആ പില്ലറിൻ്റെ അവിടുന്ന് ഈ താഴെ സ്ലാബിൻ്റെ കോർണർ വരെ ക്രോസിൽ കട്ട് ചെയ്ത് കണ്ട് തന്നെ പോകണമെന്ന് നമ്മൾ എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ടാവും. വർക്ക് കഴിഞ്ഞാൽ ഇതാവണം ഈ രൂപത്തേക്കാണ് വരും. ഒരു വെറൈറ്റി. പിന്നെ അവിടെ കൊടുത്താണ് ഗ്രില്ലുണ്ടെങ്കിൽ ഇപ്പുറത്ത് നോക്കി ഇവിടെ വേറൊരു കോലത്തിൽ 3 mm അപ്പോക്സിയും കൂടിയും കയറാണ്ടിട്ട് അതിന് മൊത്തത്തിൽ. പിന്നെ ഇതേ സാധനം തന്നെ നമ്മളെ ലിവിങ് വരുന്ന ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സോഫ സെറ്റ് കിട്ടുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഏരിയ മാത്രം ഈ ഒരു വുഡിൻ്റെ ടൈലാണ് വെച്ചിട്ടുള്ളത്.